ഇങ്ങോട്ട് നോക്ക്, എന്തോ ഒരു സുഖമുണ്ട്. നമ്മൾ മറ്റേത് തൂമ്പട്ടിട്ട് ഇങ്ങനെ കുനിഞ്ഞ് വൈകുന്നേരം ആകുമ്പത്തേന് അമ്മച്ചി എന്ന് പറയും. ഇതൊക്കെ എന്തൊരു സുഖമാണ് നോക്ക്, ഇങ്ങനെ വാരി വാരി ഇങ്ങനെ ഇടാൻ. എന്താണ് നമ്മളുടെ നാട്ടിൽ ടെക്നോളജിയാ വരാത്തത്? ടെക്നോളജിയാ വരട്ടെ. പുതിയ പുതിയ ടെക്നോളജിയാ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ നാട്ടിൽ പണിയെടുക്കാൻ എന്തുണ്ടാവുള്ളൂ. ഗൈസ്, എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളതെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ തൂമ്പ എപ്പോഴും പണ്ട് മുതലേ ഉള്ള ജാമ്പവാന്റെ കാലം മുതലേ തൂമ്പ ഉപയോഗിച്ച് വരുന്ന മൂന്നേ മൂന്ന് ആൾക്കാരേ ഉള്ളൂ. ഒന്ന് ഇന്ത്യക്കാരും, ഒന്ന് പാകിസ്ഥാനികളും, ഒന്ന് ബംഗ്ലാദേശികളും. ഈ ലോകത്തിൽ ഈ മൂന്നാൾക്കാർ മാത്രമേ ഉള്ളൂ മസാല കൂട്ടാനായാലും എന്തിനായാലും തൂമ്പ ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ശേവലാണ്. ഇതുകൊണ്ട് പണിയെടുക്കാൻ എന്ത് സുഖാന്നറിയോ? ഞാൻ രണ്ട് മൂന്നെണ്ണം നാട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ആൾക്കാർ ചോദിച്ചത് എവിടെ നിന്ന് കിട്ടുക? നാട്ടിൽ ഈ സാധനം ഇത്രയും വലുപ്പമുള്ള ഷേവൽ കിട്ടാനില്ല. അങ്ങോട്ടൊക്കെ ഇഞ്ചാതി ഷേവൽ, നാട്ടിലുണ്ട് ഷേവൽ, ഇത്ര ഉള്ള ഇരുമ്പിന്റെ ഷേവൽ. അതുകൊണ്ട് പണിയെടുത്തിട്ട് ഊരന്റെ ഉപ്പാട് തെറ്റും. ഈ ഷേവലുകൊണ്ട് എന്തൊരു സുഖാന്നറിയോ പണിയെടുക്കാൻ. എന്താണ് നമ്മളുടെ നാട്ടിൽ ടെക്നോളജിയാ വരാത്തത്? ടെക്നോളജിയാ വരട്ടെ. പുതിയ പുതിയ ടെക്നോളജിയാ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ നാട്ടിൽ പണിയെടുക്കാൻ എന്തുണ്ടാവുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, എന്തോ ഒരു സുഖമുണ്ട്. നമ്മൾ മറ്റേത് തൂമ്പട്ടിട്ട് ഇങ്ങനെ കുനിഞ്ഞ് വൈകുന്നേരം ആകുമ്പത്തേന് അമ്മച്ചി എന്ന് പറയും. ഇതൊക്കെ എന്തൊരു സുഖമാണ് നോക്ക്, ഇങ്ങനെ വാരി വാരി ഇങ്ങനെ ഇടാൻ. അപ്പോൾ ഈ മണലൊക്കെ സിമെന്റൊക്കെ കൂട്ടാൻ ഷേവൽ ഉപയോഗിക്കും, ആരോഗ്യം കാത്തു സൂക്ഷിക്കും. യോ യോ യോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഓക്കെ.